Hello, welcome back. Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളിപ്പം മുംബൈയിലാണുള്ളതെന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് മുംബൈയിലേക്ക് ഉള്ളൊരു യാത്രാ വ്ളോഗും പിന്നെ നമ്മൾ ഇവിടെ മുംബൈയിലെത്തിയ ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇക്കാടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഞങ്ങളിപ്പോൾ മുംബൈയിലേക്ക് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ വ്ളോഗിൻ്റെ അകത്ത് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് മുംബൈ ഡേയ്സ് എങ്ങനെയുണ്ട് നോക്കാം. മുംബൈയിലേക്കുള്ള ഒരു യാത്രാ വ്ളോഗും എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഇവിടെ മുംബൈയിലുണ്ടാവും ഇൻഷാല്ല. അപ്പോൾ ഞാൻ എല്ലാം വഴിയേ പറയാം, അതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മൾ പോകുന്നതിന് മുമ്പുള്ള കുറച്ച് പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് അവിടെ അപ്പാർട്ട്മെൻറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പം അവിടെ കുക്കിങ്ങിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് പൊടികളും അരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ബാക്കി പിന്നെ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാം. വന്ന പാടൻ നമുക്ക് സാധനങ്ങളൊന്നും കിട്ടാണ്ട് ഫുഡ് കുക്ക് ചെയ്യാൻ പറ്റാണ്ട ഒരവസ്ഥ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ കുറച്ച് പാക്ക് ചെയ്യാം കേട്ടോ. എല്ലാം സിപ്പ് ലോക്ക് ബാഗിലാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്പേസൊക്കെ നല്ലോണം ഒതുക്കി വെക്കാൻ പറ്റും. പിന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ളൊരു വ്ളോഗിൽ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മളിതുപോലെ മുംബൈയിലേക്ക് പോയിട്ടുണ്ടായിരുന്നൊക്കെ. അപ്പോൾ അത് വേറെ പല ആവശ്യങ്ങൾക്കും ആയിരുന്നു, അതിൻ്റെ കൂടെ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റിനായിട്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ബോക്സിലാണ് ജീരകങ്ങൾ, ജീരകം പിന്നെ കടുക് അങ്ങനെ ഐറ്റംസൊക്കെ വെക്കുന്നത്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇപ്പോൾ കൊണ്ടുപോകുന്നുള്ളൂ, കുറച്ച് ദിവസത്തേക്കുള്ള കുക്കിങ്ങിനായിട്ടുള്ളത്. ബാക്കി പിന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്യാമല്ലോ. പിന്നെ ഇതുപോലെ പുറത്ത് പോയിട്ട് ഇതുപോലെ ട്രീറ്റ്മെൻറ്റായിട്ട് പോകുന്നവർ ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഇതൊക്കെ യൂസ്ഫുൾ ആകും. ഞാൻ നമ്മൾ താമസിക്കുന്ന ആ ഒരു റൂമും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഏത് നാട്ടിലാണെങ്കിലും നിങ്ങൾക്ക് അവിടെ റൂമോ അപ്പാർട്ട്മെൻറ്റ്സൊക്കെ വേണമെന്നുള്ളവർക്കൊക്കെ ആ ഒരു സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. ഞാനത് അവിടെ എത്തിയ ശേഷം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ അതുപോലെ ഇത് തേങ്ങയാണ്, തേങ്ങ ചിരവിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. അപ്പം ഇത് നമ്മൾ നേരെ ചിരവിയ പാടെ കൊണ്ടുവരരുത്, തലേ ദിവസം ഇതിപ്പോൾ ഇത് ഇതൊക്കെ ചെയ്യുന്നത് തലേ ദിവസം കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവിയിട്ട് സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസ് ചെയ്യണം. ഐസാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു മാസത്തിലേറെ നമുക്കത് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ചിരവിയ ശേഷം ഇതുപോലെ സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ സിപ്പ് ലോക്ക് ബാഗിലാക്കി ആക്കിയിട്ട് ഫ്രീസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പോകാൻ നേരം നമ്മളെ ലഗേജ് ബാഗിൽ ആ ഒരു ഐസാക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ കേട്ടോ. പിന്നെ ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കുന്നത് സിസ്റ്ററിൻ്റെ മോളാണ്, ഇക്കയുടെ സിസ്റ്ററിൻ്റെ മോളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയി.
ഒരു തിരക്ക് കാരണം ആ ഒരു പോകുന്ന ദിവസം ഒത്തിരി ബിസിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ രാവിലെ പോകുന്ന ദിവസം രാവിലെയാണ് ഇതൊക്കെ. ഉമ്മ കറിവേപ്പിലൊക്കെ ഫ്രഷായിട്ട് പറിച്ചു തരുവാണ്, പോ അവിടേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, മീൻസ് മുംബൈയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതുപോലെ നാത്തൂനും വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ നാത്തൂന്. അപ്പം ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് അന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് നെയ്ച്ചോറും ബീഫും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ചിക്കനാണ് കൊണ്ടുപോകുന്നത്. പിന്നെ നെയ്ച്ചോറും ഇതൊക്കെ നമുക്ക് അന്ന് കഴിക്കാനാണ്. നമ്മൾ രാവിലെ പുലർച്ചെയാണ് പോകുന്നത്. അപ്പോൾ അന്ന് ഉച്ചത്തേക്ക് നമ്മൾ എന്തായാലും റൂമിലൊക്കെ എത്തുമ്പോഴേക്കും മൂന്ന് മണിയൊക്കെ ആവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അപ്പം തന്നെ ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യലൊന്നും നടക്കില്ല. അപ്പോൾ അപ്പം ഉച്ചത്തേക്കുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൊണ്ടുപോകുന്നത് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് അങ്ങനെ തന്നെയാണ്. കാരണം നമ്മളപ്പോൾ ഓർഡർ ചെയ്യലും ഇതൊക്കെ ആക്കുമ്പോൾ നമുക്ക് ഏതാ ബെസ്റ്റ് സ്ഥലം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അപ്പം അപ്പം അന്ന് ഉച്ചത്തേക്കുള്ളത് കൊണ്ടുപോവുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അതല്ല നിങ്ങൾ രാത്രിയിലാണ് എത്തുന്നതെങ്കിൽ അന്ന് രാത്രിത്തേക്കുള്ളത് കൊണ്ടുപോവുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. പിന്നെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉപ്പയുമ്മയൊക്കെ ഹജ്ജിന് പോയതാണല്ലോ. അപ്പം ഇക്കാക്കയും മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഷാബിന്. ഷാബിനാ നമ്മളെ കൂടെ വന്ന് വരുന്നത് മുംബൈയിലേക്ക്. അമ്മാവിൻ്റെ മോനാട്ടോ, അമ്മാവിൻ്റെ രണ്ടാമത്തെ മോനാണ് ഷാബിന്. അപ്പോൾ ആളെ ഇനി നിങ്ങൾക്ക് മുംബൈ ഡേയ്സിലുള്ള വ്ളോഗ്സിലൊക്കെ വിശദമായിട്ട് പരിചയപ്പെടുത്തി തരുന്നുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ ഈ ഒരു പെട്ടി എടുത്ത് വെക്കുന്ന ആളെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, മെഹബൂളാപ്പ വന്നിട്ടുണ്ട്. മെഹബൂളാപ്പ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ നേരം അന്നാണ് മെഹബൂളാപ്പ യു എ ഇന്ന് വരുന്നത് കേട്ടോ. എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി ഞങ്ങളുടെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മെഹബൂളാപ്പ മുംബൈയിലേക്ക് വരും ഇൻഷാ അല്ലാ. പിന്നെ ഉപ്പയും ഉമ്മയും ഹജ്ജിന് പോയതുകൊണ്ട് തന്നെ വീട്ടിൽ വേറെ ആരുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇക്കാക്കനെ തന്നെ കൊണ്ടുപോകാഞ്ഞത്. അല്ലെങ്കിൽ ഇക്കാക്കയായിരിക്കും നമ്മളെ കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ യാത്ര തിരിക്കുകയാണ് കാലിക്കറ്റ് എയർപോർട്ടിലോട്ട്. അതാ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. റൂയിമോൾക്കാണ് രസം. റൂയിമോള് വിചാരിക്കുന്നത് യു എയിലേക്കാണ് പോകുന്നതെന്നാണ്. അപ്പോൾ അതിൻ്റെ നല്ല സങ്കടമുണ്ട് ആൾക്ക്. പിന്നെ കുറേ ടോയ്സും അവളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ടോയ്സൊക്കെ പെട്ടിയിലാക്കിയിട്ടുണ്ട്. എന്തായാലും വേണ്ടിയില്ല, എല്ലാവരും മക്കളൊക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോഴല്ല. പിന്നെ നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. നമ്മൾ എന്താ പറയുക, ആദ്യം വിചാരിച്ചു ഞാനും റൂഹിമോളും ഇക്കയും ഷാബിനും കൂടി പോവാമെന്ന്. പക്ഷേ അങ്ങനെ പോകുമ്പോൾ മക്കളവിടെ നിർത്തി പോരുന്ന ഒരു വിഷമവും പിന്നെ റൂഹിമോൾക്കാണെങ്കിൽ ഒറ്റയ്ക്കാവുന്ന വിഷമമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ വേണ്ടത്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവർക്കും കൂടിയുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ് എടുത്തിട്ടുള്ളത് ഇവിടെ മുംബൈയിൽ. ഞാനെപ്പോഴും പറയാറില്ലേ, അതായത് നമ്മൾക്ക് എന്താണോ സന്തോഷം തരുന്നത് ആ സന്തോഷം മാക്സിമം അത് ചെയ്യാൻ നോക്കുക. അല്ലാണ്ട് നമ്മളിങ്ങനെ ഭാവി ആലോചിച്ചിട്ട് അല്ലെങ്കിൽ ഇനി എന്താ ചെയ്യുക ഇനി അങ്ങനത്തെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. അപ്പം നമ്മുടെ ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് എവിടെയാണോ ഉള്ളത് അവിടെ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്നതാണ്. അപ്പം ഇക്കാക്കും ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്, മക്കളും ഹാപ്പിയാണ്. അല്ലെങ്കിൽ പിന്നെ റീനും റൂ റോസിനൊക്കെ വീട്ടിലാക്കി പോരാന്ന് പറയുമ്പോൾ നമുക്കൊരു ടെൻഷനായിരിക്കും, എല്ലാവരും വേറെ വേറെ സ്ഥലത്താകുമ്പോഴൊക്കെ ഉള്ളത്.
ആ ഇത് മെബോളപ്പോൾ യു എ ഇന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അവൾക്ക് അപ്പം കിട്ടിയൊരു ബോ ബാഗിലിട്ടിട്ട് എല്ലാം കൂടി വെച്ചതാണ്, പിന്നെ കയ്യിൽ നിന്ന് വിട്ടിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിലെത്തിയതാണ്. ഇപ്പോൾ ഫ്ലൈറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, ബോർഡിങ്ങിനായിട്ട്. അതുപോലെ ഈ ഒരു വ്ളോഗ് കാണുമ്പം കുറച്ച് പേരെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും, ഇപ്പം ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോഴൊക്കെ ഇവർക്കിങ്ങനെ വ്ളോഗ് ചെയ്യാൻ മനസ്സ് വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ വീണയുടെ വിധിയാക്കുക എന്നുള്ളൊരു ഫ്രേസൊക്കെ വി വിചാരിക്കുന്നുണ്ടാവും. അതായത് നമ്മളിപ്പോൾ ഹോസ്പിറ്റലാണെങ്കിലും അവിടെയും വീഡിയോ എടുക്കുന്നു അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ മുമ്പ് പറഞ്ഞത്, നമുക്കെന്താണ് സന്തോഷം തരുന്നത് ആ സന്തോഷം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കാം, അത് ചെയ്യാൻ നോക്കാം. മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു നോക്കാണ്ട് നമ്മൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് നടക്കാൻ നോക്കാം. ബാക്കിയൊക്കെ പടച്ചോൻ്റെ അടുത്താണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്കിങ്ങനെ വ്ളോഗ് ചെയ്യുമ്പോൾ അത് ശരിക്കും നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റായിട്ട് പോവുകയാണ്, വെറുതെ ഇരിക്കുകയാണ്, അവിടെ വേറെ പണിയൊന്നും ഇല്ലയെന്നാകുമ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മൾ ആലോചിച്ച് ആലോചിച്ച് നമുക്ക് ടെൻഷൻ കൂടുക എന്നല്ലാണ്ട് കുറയൂല. ഇതിപ്പോൾ എനിക്ക് വേറൊന്നും ആലോചിക്കാൻ സമയമില്ല സത്യം പറയുകയാണെങ്കിൽ. വീഡിയോ എഡിറ്റ് ചെയ്യുക, വീഡിയോ എടുക്കുക, വീഡിയോ എഡിറ്റ് ചെയ്യുക, പിന്നെ നമുക്ക് കുറേ കാര്യങ്ങളുണ്ടല്ലോ വീട്ടിൽ ചെയ്യാൻ, പിന്നെ പ്രാർത്ഥിക്കാൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൂടി ആകുമ്പോൾ നമ്മളൊരു ഡേ കംപ്ലീറ്റ് ആവുന്നുണ്ട്, നമുക്ക് ഒരു ഡേ തികയാതെ വരുവാണ്. അപ്പോൾ നമ്മൾ കാലിക്കറ്റിൽ നിന്ന് പറക്കുക കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് നോക്കണ്ട, നമുക്ക് നല്ലതെന്ന് തോന്നുന്നു, മീൻസ് മോശമായത് ചെയ്യാനല്ല, നല്ലതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്നാണെങ്കിൽ നമ്മൾക്ക് തോന്നുന്നത് ചെയ്യാൻ നോക്കാം. എനിക്ക് വ്ളോഗ് ചെയ്യുമ്പം ഇപ്പം ഒരു സമാധാനമുണ്ട്. നമ്മൾ യു എ ഇയിലായ സമയത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭയങ്കര മടിയാണ് വ്ളോഗ് ചെയ്യാനൊക്കെ. പക്ഷേ ഇപ്പം എനിക്ക് സത്യം പറയുകയാണെങ്കിൽ വ്ളോഗിങ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിലിങ്ങനെ മുഴുകിയിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ടെൻഷൻ ഫ്രീ ആവുന്നുണ്ട്. പിന്നെ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലും സംസാരിക്കണമല്ലോ, മനസ്സിലിങ്ങനെ വെച്ച് നടക്കുമ്പം വല്ലാത്തൊരു ഇതാണ്. അപ്പം ഈ വ്ളോഗിലൂടെ ആകുമ്പോൾ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അതാ പിന്നെ ഞാൻ അവിടെ ഫ്ലൈറ്റിലൊന്നും എടുത്തിട്ടില്ല, എല്ലാവരും കിടന്നുറങ്ങി. പിന്നെ അതാ ലാൻഡിങ്ങിൻ്റെ സമയത്ത് നമ്മൾ മുംബൈയിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുംബൈ എയർപോർട്ടിലെത്താൻ ആയിട്ടുണ്ട്, ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ആ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫിൻ്റെ സമയത്തുള്ളതും ഇവിടെ ലാൻഡിങ്ങിൻ്റെ സമയത്തുള്ളതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് കേട്ടോ, ഫ്ലൈറ്റിലെ വ്യൂസൊക്കെ. പിന്നെ പുതിയൊരു നാട്ടിലേക്ക് വരുന്ന ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മളിപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ ട്രീറ്റ്മെൻറ്റൊക്കെ വരുന്നവർ മുംബൈയിലേക്കൊക്കെ വരുവാണെങ്കിൽ ചിലപ്പം ഈ വ്ളോഗ് കുറച്ചൊക്കെ എങ്കിലും യൂസ്ഫുൾ ആകും. കാരണം നിങ്ങൾക്ക് എങ്ങനെയാണ് റൂം അപ്പാർട്ട്മെൻറ്റ്സ് ബുക്ക് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് ഇനി വരും വ്ളോഗ്സിലൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ പാക്കിങ് കാര്യങ്ങളും പിന്നെ അതുപോലെ ഇവിടെ ഇപ്പം എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങിയ പാടന്നെ നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ട് പോവുകയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇവിടെ ഊബറാണ് ഏറ്റവും നമുക്ക് കംഫർട്ടബിൾ എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ ഞാനിവിടെ ഇറങ്ങിയിട്ട് പിന്നെ കുറേ നമുക്ക് എയർപോർട്ടിനകത്ത് കുറേ നടക്കാനുണ്ട്, വലിയ എയർപോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കാരണം കഴിഞ്ഞൊരു വ്ളോഗിൽ ഞാൻ ഉപ്പാൻ്റെ കൂടെ വന്നിട്ടുള്ള ഒരു വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത്രയും നടക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ അപ്പം ഞങ്ങളിതപ്പം ഊബർ പുറത്തിറങ്ങിയ ശേഷം ഊബർ ബുക്ക് ചെയ്ത് നമ്മൾ ഇപ്പം ടാക്സിയിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ റൂമിലോട്ട് പോവാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് മണി ആ സമയത്തൊക്കെ ആണെന്ന് തോന്നുന്നു നമ്മളിവിടെ പുറത്തിറങ്ങുന്നത്. അപ്പം എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്, കാരണം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ എയർപോർട്ടിൽ നമ്മൾ ചെറിയൊരു സ്നാക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് ഞാൻ പറഞ്ഞല്ലോ, ഇക്കാക്ക വീട്ടിൽ നിന്ന് നാത്തൂനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടാ ഉണ്ടാക്കിച്ചിട്ടുണ്ടായിരുന്നു നെയ്ച്ചോറും പിന്നെ ബീഫൊക്കെ ഉണ്ടാക്കിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഇക്കാൻ്റെ വീട്ടിലാണെങ്കിൽ ചിക്കന് റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തേക്കുള്ള ഫുഡുണ്ട് ഓൾറെഡി. അല്ലാണ്ട് നമ്മളിപ്പം വീട്ടിൽ റൂമിൽ പുതിയ റൂമിലെത്തിയ പാടൻ നമുക്ക് ഓർഡർ ചെയ്യലും കാര്യങ്ങളൊന്നും നടക്കില്ല. അറിയാത്തൊരു നാട്ടിൽ പോയിട്ട് പെട്ടെന്ന് നടക്കില്ല. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമ്മളിങ്ങനെ കൊണ്ടുവരണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് പ്രാവശ്യം ഇതേപോലെ എൻ്റെ ഉപ്പ നിർബന്ധിച്ച് കൊണ്ട് എനിക്ക് ഞങ്ങൾക്ക് പാക്ക് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു, നമ്മൾ അവിടുന്ന് എന്തെങ്കിലും കഴിച്ചോളൂ, അത് വേണ്ട ഫുഡ് വേണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് അവിടെ എത്തിയപ്പം ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഇതുപോലെ പിന്നീടുള്ള പോക്കിലൊക്കെ ഞങ്ങൾ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരും അന്ന് അപ്പം കഴിക്കാൻ, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ പാട് റൂമിലെത്തിയ പാട് കഴിക്കാൻ. നമുക്കപ്പം അത് ഓർഡർ ചെയ്യലും കാര്യങ്ങളും അത്രയും നേരം ഫുഡ് കഴിക്കാനിരിക്കലൊന്നും നടക്കില്ല. അപ്പോൾ ഇതാ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. എവിടെയാണ് സ്ഥലം എന്നുള്ളതൊന്നും ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നില്ല. പലരും കമൻസിൽ കഴിഞ്ഞ കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് നിങ്ങൾ താമസിക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ പേഴ്സണൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ പറയാം. പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ടെൻഷനല്ലേ. അപ്പം രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ട് ബാത്റൂമുണ്ട്, പിന്നെ ഒരു കിച്ചൺ, പിന്നെ ഒരു ഹാള്. അങ്ങനെയാണ് അപ്പാർട്ട്മെൻറ്റ്. നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. എയർ ബി എൻ ബി എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റ് ത്രൂ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം എവിടെയുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ഈ എയർ ബി എൻ ബിൻ്റെ സൈറ്റിൽ. നിങ്ങൾക്ക് എവിടെയും നിങ്ങൾക്ക് അപ്പാർട്ട്മെൻറ്റ്സ് കിട്ടും. ഇത് ആ ഒരു സൈറ്റിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇത് നമുക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നി, അപ്പം അത് മറ്റുള്ളവർക്കും ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളിങ്ങനെ പുറത്ത് ഇതുപോലെ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുന്നവർ കുറേ ദിവസത്തേക്ക് റൂമൊക്കെ നിൽക്കണമെങ്കിൽ ഇങ്ങനെ ഈ അപ്പാർട്ട്മെൻറ്റ്സ് എടുത്ത് നിൽക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഇവിടെ അത്യാവശ്യം ബേസിക് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാതും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പാത്രങ്ങളും അങ്ങനെ എല്ലാതും ഉണ്ട്. അതൊക്കെ ഞാൻ വരും വ്ളോഗ്സിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വന്ന പാടന്നെ ആ നെയ്ച്ചോറും ചിക്കനൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. അതിനുശേഷം ഇപ്പം എല്ലാവരും എണീക്കുന്നുള്ളൂ.
റൂയിമോൾ ഉറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു, കാരണം റൂയിമോൾ വന്നിട്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്യായിരുന്നു, എന്തൊക്കെയുള്ളതെന്നൊക്കെ നോക്കിയായിരുന്നു. റൂമൊക്കെ ഉള്ളത് നല്ല അടിപൊളി, നല്ല വൃത്തിയുള്ളതാണ്. മീൻസ് വലിയ റൂമൊന്നുമല്ല, എന്നാലും നമുക്ക് ഇപ്പം അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള റൂം തന്നെയാണ്. അതുപോലെ തന്നെ ബാത്റൂമിലും മീൻസ് എല്ലാതും നല്ല വൃത്തിയുണ്ട്. വൃത്തിന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, നല്ല അടിപൊളിയാണ്. പിന്നെ അതുപോലെ കിച്ചണിലാണെങ്കിൽ പാത്രങ്ങളൊക്കെ ബേസിക് പാത്രങ്ങളെല്ലാതും ഉണ്ട്. വാഷിംഗ് മെഷീനും അങ്ങനെ അത് ബ്ലെൻഡറും എല്ലാതും ഉണ്ട്. എല്ലാതും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതാണ് എനിക്ക് കൂടുതലും ഇഷ്ടമായത്. നമ്മൾക്കൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഈവൻ കുക്കർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ കുക്കറൊക്കെ. പിന്നെ അപ്പോൾ പാത്രങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കിയായിരുന്നു. മുമ്പ് നമ്മൾ നിന്ന സ്ഥലത്ത് ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. ഇവിടെ പിന്നെ അത്ര ഇല്ലെങ്കിലും ഒരു ആവശ്യമുള്ള ബേസിക് ആയിട്ടുള്ള പാത്രങ്ങളുണ്ട്. ഒരു ഇപ്പം ചോറുണ്ടാക്കുകയാണെങ്കിൽ ചോറുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കറി ഉണ്ടാക്കേണ്ടി വരും, അങ്ങനത്തെ ഇതാണ്. മുമ്പ് നിന്നിടത്ത് എല്ലാത്തിനും കുറേ പാത്രങ്ങളുണ്ടായിരുന്നു അവിടെ. പിന്നെ ഇനിയിപ്പം ചായ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് തടി തപ്പാന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും അതിനിടയ്ക്കുള്ള ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുവാണ്. ഫുൾ ടൈം കുക്കിംഗ് തന്നെയാണ്. ഇവിടെ വന്നപ്പോഴും ഫുൾ ടൈം കുക്കിംഗ് തന്നെയാണ്. കാരണം പുറത്തത്തെ ഫുഡ് ഒന്ന് രണ്ട് തവണ നമ്മൾ കഴിച്ചു നോക്കി, പക്ഷേ അപ്പോഴൊന്നും നമുക്ക് വയറ്റിൽ പിടിക്കുന്നില്ല. പിന്നെ ഈ സ്ട്രീറ്റ് ഫുഡൊന്നും നമ്മൾ കഴിക്കുന്നുമില്ല, അല്ലാത്ത ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവിടെ ഉണ്ടാക്കല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. അതൊക്കെ ഞാൻ വരുന്ന വ്ളോഗ്സിലൊക്കെ കാണിക്കാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം അന്ന് നമ്മൾ രാത്രി നമ്മളിപ്പം ഈ അത് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. ഞാൻ അന്നത്തെ ദിവസം രാത്രിയിൽ നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രീറ്റ് ഫുഡല്ല കഴിച്ചത്, പക്ഷേ അതുപോലും വയറ്റിൽ നിന്ന് പിടിക്കുന്നില്ല. അപ്പോൾ ചിലപ്പം പുതിയൊരു നാട്ടിൽ വന്നതിൻ്റെ ഒരു ഇതായിരിക്കും, ഇനിയിപ്പോൾ ഒന്ന് ശരിയാവാനുണ്ടാവും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങൾ. ചായയുടെ കൂടെ ബ്രെഡും ജാമൊക്കെയാണ്. ബ്രെഡും ജാമൊക്കെ ഞാൻ അവിടുന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ കുറച്ച് നേരം ഒന്ന് അടങ്ങിയിരുന്നു. കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ബിസ്ക്കറ്റ്, ബ്രെഡ്, ജാമ് അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ടുവരാണെങ്കിൽ കുറച്ച് നേരം അടങ്ങിയിരുന്നോളൂ. പിന്നെ നട്ട്സ്, ഈത്തപ്പഴം അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പിന്നെ പാൽപ്പൊടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചായപ്പൊടി, പഞ്ചസാര, ഉപ്പ് ഇതൊക്കെ അവരിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഞാൻ പിന്നെ അത് മാറ്റി, നമ്മൾ ഞാനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തു വെച്ചു. എനിക്കിങ്ങനെ എന്താ പറയുക, ചെറിയൊരു വസ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കിങ്ങനെ എന്താ പറയുക, ഞാൻ കൊണ്ടുവന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ട് ഉപയോഗിക്കുന്നതാണ് എനിക്കിഷ്ടം. അവിടെ ഉള്ള സാധനങ്ങൾ ഞാനങ്ങനെ ഉപയോഗിക്കില്ല. അപ്പം അതൊക്കെ ഞാൻ മാറ്റിയിട്ട് വേറെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഉള്ള പാത്രത്തിൽ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്ലോഗിലെ വിശേഷങ്ങൾ. ഇന്നത്തെ ബ്ലോഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ബ്ലോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.